ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Pandikkad തമ്പാനങ്ങാടിയിൽ ഇഷ്ടിക കമ്പനിയിൽ ഇന്റർലോക്ക് കട്ടകൾ മറിഞ്ഞ് വീണ് മധ്യവയസ്കയ്ക്ക് ദാരുണാന്ത്യം. ഒറവംപുറം മുടിക്കോട് സ്വദേശി മുണ്ടിയാണ് മരിച്ചത്. അൻപത് വയസ്സുണ്ടായിരുന്നു.
ഞാൻ നോക്കാട്ടോ. ഞാൻ ഇവിടെ നിന്ന് ബാക്കിലേക്ക് നിൽക്കുന്നത് ഇവിടെ ഒരു കട്ട മറിഞ്ഞോട്ടെ കുറച്ച് ഫ്രീ ആയി സീരിയസ് കൊണ്ടുപോകാം. ഞാൻ വിളിക്കാം കേട്ടോ. അത് കേട്ടോ.
ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് അപകടം നടന്നത്. തമ്പാനങ്ങാടിയിലെ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഇഷ്ടിക കമ്പനിയിൽ ഇന്റർലോക്ക് കട്ടകൾ ലോഡിംഗ് വർക്ക് നടക്കുന്നതിനിടെ അടുക്കിവെച്ച കട്ടകൾ ജീവനക്കാരായ നിലമ്പൂർ സ്വദേശി ജോയി, മുടിക്കോട് സ്വദേശിനി മുണ്ടി എന്നിവരുടെ ദേഹത്തേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.
നിങ്ങൾ എടുത്ത് മറിഞ്ഞു പൊളിഞ്ഞൂടെ പൊളിഞ്ഞൂടെ അതിൽ എങ്ങനെ എടുത്ത് കട്ടി?
ആ. പൊളിഞ്ഞാടിയതാണ്. എടുത്തപ്പോൾ നിങ്ങൾ കട്ട മുഖത്തെ കട്ട പച്ച ചെരിഞ്ഞതാണ്.
ആ.
അപ്പോൾ കീപ്പട്ടേക്ക് ചേച്ചി ന- നടുവിലുണ്ട്.
അവരെ ഉള്ളിൽ നിന്ന് കട്ടെടുക്കായിരുന്നു അല്ലേ?
ആ, എടുക്കേനു.
ആ, മറ്റേ ജോയേട്ടനോ?
ചേട്ട ഇവിടെ ഉണ്ടായിരുന്നു.
ആ, അപ്പോൾ നേരെ പൊളിഞ്ഞ ദേഹത്തേക്ക് വീണു.
താഴ്ത്തി വീണു, ചേച്ചി വീണു.
അതിന്റെ ഉള്ളിൽ പെട്ടു.
ചേച്ചി മ- ഇങ്ങനെ വന്നതാണ്.
ആ.
കീപ്പട്ടേക്ക് വന്നത് കട്ട.
ആ ആ അപ്പോൾ അവർ അതിനുള്ളിൽ പെട്ടുപോയി.
അത് വിട്ടുപോയി.
ഇന്റർലോക്ക് കട്ടകൾക്കിടയിൽ കുടുങ്ങിപ്പോയി ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും പാണ്ടിക്കാട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. തലയ്ക്കും കഴുത്തിനും സാരമായി പരിക്കേറ്റ മുണ്ടിയെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News bureau, Pandikkad.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.